ഈ മത്സരം തിരൂർ ക്രിക്കറ്റ് ലീഗ് ആരംഭിച്ചതും ഈ രണ്ട് ടീമിൽ നിന്ന് അറിയാം. ആദ്യ വിജയമാർക്ക് ഈ ആദ്യ കപ്പ് ആരുയർത്തുമെന്ന് കണ്ടറിയാം. സോ അതിനായി കാത്തിരിക്കാം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. നിള കോടയ്ക്കൽ ഈ ടൂർണമെന്റിലേക്ക് എത്തുമ്പോൾ ആദ്യമായി പറഞ്ഞു, ഈ ടീം ഒന്നിനുമാവില്ല, എവിടെയും എത്തില്ല. അവർക്ക് മുന്നിൽ നിന്നും വിരിച്ചുകൊണ്ട് തന്നെ നിള കോടയ്ക്കലിന്റെ ആ പതിനൊന്ന് താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് എത്തുന്നു. മറുഭാഗത്ത് വാട്ടർ ബോയ്സ് ആ ഗ്രാൻഡ് ഫിനാലെ മത്സരമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നു. ബാറ്റിങ്ങിനായി വാട്ടർ ബോയ്സ് വളമരുതൂരിനെ അനുവദിച്ചിരിക്കുന്നു. ആദ്യ പത്തിൽ തന്നെ ഗ്രാൻഡ് ഫിനാലയിൽ തന്നെ തലയ്ക്ക് ഒരു കനമുള്ള ഒരു ബാലം എടുത്തിരുന്നു. വാഴാൻ അനുവദിക്കാതെ പന്ത്. Oh, great shot! India! India what a chance! Oh, well try, well try. Well try, good. Oh, കഴിഞ്ഞ തടയിടാൻ താങ്കൾക്ക് സാധിച്ചെങ്കിൽ Another shot, there fielder. ഓ, കൃത്യമായി കാലുകൊണ്ട് തടഞ്ഞിടുന്നു. ഇത്തവണ മറ്റൊരു സിംഗിൾ ശ്രമം സഫലമായി നിർവഹിക്കും. Action over. Oh, it's a big one! Big one! What a shot! Oh, it's a ball! വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഓ, നിസ്സാരം, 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 നിസ്സാരം. ഒരു സിക്സർ കൂടി നേടി. Another big shot, പക്ഷേ വായുവിൽ അനുവദിക്കുന്നില്ല. കാലുകൊണ്ട് തടയുന്നു അതിനെ. It's a single plus two. ആരെന്ന് കാണിച്ചു കൊടുക്കുന്നു. മുപ്പത്തിരണ്ട് റൺസ് കൂട്ടിച്ചേർക്കുന്നു. ഓ, it's another wicket gone. രണ്ടാമത് വിക്കറ്റ് നഷ്ടമാകുന്നു. ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിനിടെ രണ്ടാമതെത്തുന്നു. It's a no ball. No ball വീഴുന്നു അമ്പയർ. അതിലൂടെ ഒരു റൺസ് കൂടെ കൂട്ടിച്ചേർക്കും. Oh, it's a big one. Big one, big one, big one. നാൽപ്പത്തിരണ്ടിലേക്ക് കണ്ണ്. ഓ, വീണ്ടും ഉയർത്തിരിക്കാൻ ശ്രമം. It's a single. Another helicopter, പക്ഷേ സിംഗിളിൽ ഒതുക്കേണ്ടി വരുന്നു.
ഇത്തവണ നാല് റൺസായി വിധിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപതിലേക്ക്. What a chance, what a chance, what a chance, the fielder, oh, it's a wicket gone. വിധിയായിരിക്കുന്നത് അൻപത് റൺസിൽ മറ്റൊരു വിക്കറ്റ് കൂടെ പോകണമെന്ന്. R A H U L Rahul എന്ന താരം. സോ കാത്തിരിക്കാം ആ നാല് പന്തുകൾക്ക്. Oh, another excellent delivery. Oh, it's a big one, big one, big one. അൻപത്തിയേഴിലേക്ക് മാറുന്നു ഇതിന്. അൻപത്തിയെട്ട്, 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 അൻപത്തിയെട്ട് പ്ലസ്, അൻപത്തിയെട്ട് പ്ലസ്. സോറി, അൻപത്തിയെട്ടിന് മുകളിൽ എടുക്കാൻ സാധിക്കുന്നില്ല. നാല് ഓവർ ഇരുപത്തിനാല് പന്തിൽ അൻപത്തിയെട്ട് റൺസാണ് അവർ വാരിക്കൂട്ടിയത്. വാട്ടർ ബോയ്സ് വാളമരുതൂർ മറുഭാഗത്ത് ഇരുപത്തിനാല് പന്തിൽ വിജയിക്കാൻ അവർക്ക് ആവശ്യം. Oh, it's a big one. Because his name is Hari. ക്രിക്കറ്റിനെ ലഹരിയാക്കിയ ഓടുകയാണ്. പക്ഷേ the fielder, what a chance, what a chance. Oh, it's a wicket. ആർത്തിരമ്പുന്ന ജനസാഗരമാണ് അവർക്കൊപ്പമുള്ള. യെസ്, ഹരിക്ക് പകരം കയറുന്ന ഹരി. Oh, ഉയർത്തുന്നു the fielder. Oh, a single. So, oh, excellent delivery. Oh, another shot, the fielder there. It's a wicket gone, another wicket gone. മറ്റൊരു ഷോട്ട് എതിർക്കാനുള്ള ശ്രമം. It's a single. ഓ, കൃത്യമായി. ഓ, big one. ആ നാസിക് എന്ന ഓ, another big one. കമ്മിറ്റിക്ക് ഒരു പന്ത് നഷ്ടമാകുന്നു. കമ്മിറ്റിക്ക് എഴുപത് രൂപ നഷ്ടമാക്കി കൊടുക്കുന്നു അദ്ദേഹം. Oh my goodness. Oh my goodness. Kannan എന്ന Oh, great delivery. Super bowling. Oh, great shot. What a fire. പതിനാറിലേക്ക് ചുരുങ്ങുന്നു വിജയം. Oh, excellent delivery. എട്ട് പന്തിൽ, എട്ട് പന്തിൽ. Oh, it's a big one, big one.
പത്തിലേക്ക് ചുരുങ്ങുന്നു. ഏഴ് പന്തിൽ ആവശ്യം പത്ത് റൺസായി ചുരുങ്ങുന്ന ഓ ഗ്രേറ്റ് ഗ്രേറ്റ് നെഞ്ചിടിപ്പ് കൂട്ടുന്ന പോരാട്ടം. ദയവ് ചെയ്ത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ഈ മത്സരം വീക്ഷിക്കുന്ന ആർക്കെങ്കിലും ഹൃദ്രോഗമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ മത്സരം കാണരുത്. നിങ്ങൾക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. Oh, it's a big one, it's a six. So, അഞ്ച് പന്തിൽ What a chance in the air, in the air, what a chance, what a chance. Oh, it's a drop, it's a drop. ഒരു വിക്കറ്റിനുള്ള അവസരം നഷ്ടമാകും. ഓ, വിജയം സ്വന്തമാക്കുന്നു. ഈ തിരൂർ ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ചാമ്പ്യന്മാരായി, സുൽത്താൻമാരായി തീർന്നു പറയാം. നിള കോടക്കൽ. തോറ്റുകൊണ്ട് പുറത്താകുമെന്ന് കരുതിയ കാണികളുടെ കണ്ണിലേക്ക് തന്റെ വിരലിട്ടുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെയിൽ മൊബൈൽ ലാൻഡ് നൽകുന്ന ഈ പടുകൂറ്റൻ ട്രോഫിയിൽ മുത്തമിടാൻ സജ്ജമായ ടീമായി മാറുന്നു ടീം നിള കോടക്കൽ എന്ന പതിനൊന്ന് കൊമ്പന്മാർ. മറുഭാഗത്ത് അവസാന ഓവറുകൾ പിടികൊടുക്കാതെ വഴുതി മാറുന്ന ആ പതിനൊന്ന് കൊമ്പന്മാർ മറുഭാഗത്ത്. ഇരു ടീമുകൾക്കും അഭിനന്ദനങ്ങൾ. What a match, what a thrilling match. Grand finale നാല് ഓവറിൽ അൻപത്തിയെട്ട് എന്ന പടുകൂറ്റൻ സ്കോർ ഉയർത്തിയ വാട്ടർ ബോയ്സ് വളമരുതൂരിനെതിരെ മറുഭാഗത്ത് ഒറ്റയാൾ പോരാട്ടം നടത്തി പത്ത് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ അനാദിക്കുന്ന താരം. ഈ വർഷം ഇനി ആവശ്യം സമ്മാനദാനമാണ്. സോറഡി സമ്മാനദാന വേദിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ടൂർണമെന്റിന് വേണ്ടി ഞങ്ങളുമായി സഹകരിച്ച ഒട്ടനവധി സ്ഥാപനങ്ങളും വ്യക്തികളുമുണ്ട്. എടുത്തു പറയണം, മൊബൈൽ ലാൻഡ്.